എനിക്കും ഇഷ്ടമില്ല ചോറ് തിന്നാൻ. പക്ഷെ തിന്നാനേ തോന്നില്ല.
ചോറ് തന്നെ ഇഷ്ടമില്ല അമ്മയ്ക്ക്.
പിന്നെ എന്നെ.
അപ്പം ചേമ്പ് വേണം അല്ലേ?
എന്തെങ്കിലും ആയി.
സന്ധ്യ വൈകുന്നേരം ആയപ്പോ അമ്മയ്ക്കൊരാഗ്രഹം, നമുക്കല്ല ചേമ്പെങ്ങാനും പറിച്ചു പുഴുങ്ങിയല്ല.
പക്ഷെ മറ്റേ
പറിക്കാൻ അതിന് ചേമ്പ് പറമ്പിൽ നട്ടാ കിട്ടുവോ?
അതെ,
അതിന് ഇങ്ങനെ ഇങ്ങനെ ഇതുവഴിയൊക്കെ ഈ അടുക്കള വശത്ത് കൂടിയൊക്കെ നിന്നതാ, നട്ടതല്ല കേട്ടോ അത്.
പറിച്ചാലേ അറിയത്തുള്ളൂ വല്ലതും ഉണ്ടോന്ന് ചോട്ടില്.
ആ ഞാൻ പറിക്കാമേ, ഏതായാലും അമ്മയുടെ ആഗ്രഹമല്ലേ.
അതെ
നമുക്ക് നാല് കിഴങ്ങ് കിട്ടിയാ മതിയല്ലോ.
മതി.
ചിലപ്പോ ഭാഗ്യം ഉണ്ടേ കിട്ടും.
ഉം
അമ്മയുടെ ഭാഗ്യം പോലെ എന്റെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും.
ഉം.
ഒറ്റ പോക്ക് നോക്കട്ടെ അമ്മേ.
ആ പറിച്ചു നോക്ക്.
അപ്പൊ അയ്യോ, ഇത് വലിയ അമ്മയ്ക്കും ഭാഗ്യമില്ല എനിക്കും ഭാഗ്യമില്ല.
എന്നതാ?
അമ്മ ഇവിടെയൊക്കെ മത്തന്റെ വള്ളി കയറിയേക്കും. ഞാൻ ഈ ചേമ്പ് പറിക്കാൻ വന്നാലേ മത്തങ്ങ ആയില്ലേ എല്ലാത്തിലും.
ആ മത്തങ്ങയായി.
ഇതുണ്ടോ ഇതുണ്ടോ അമ്മേ?
ആ മത്തങ്ങ അതന്നെ ആയി.
ആ പക്ഷെ ഈ ചൂത്തി കളയൂന്നേ, അതാ ഒരു സങ്കടം.
അതെ
എല്ലാ മത്തനയിലുമായി നമുക്ക് നിറച്ചായിട്ടുണ്ട്.
അതെ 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 മത്തങ്ങയായി.
എന്റെ ദൈവമേ, കിട്ടിയാ മതിയായിരുന്നു നേരെ. ഇത് നല്ല തടിയനാ.
ഒന്ന് പറിച്ചോ. ആ തടിയേ കാണുള്ളൂ.
അമ്മ അവിടെ നിന്ന് കൗണ്ടർ അടിച്ചോണ്ടെങ്കിൽ കാണുമായിരിക്കും.
ഞാൻ ഇറങ്ങി വരുന്നില്ല, എനിക്ക് പേടിയാ, ഞാൻ വീണ് പോകും.
വേണ്ട, അമ്മ വന്നിട്ട് അമ്മയും കൂടി. ഇതല്ലേ വലിയ തടയാ.
ആ
നമുക്ക് അടുത്ത പ്രാവശ്യം ഗ്രോ ബാഗ് വെച്ച് മുറ്റത്ത് വെക്കാം.
ആ ആ അതെ അതെ.
ഇതൊന്നൊന്ന് പന്നി വന്ന് ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് പോയതാ.
ആ എന്നാ കാണിയല്ലൊന്നും
എന്നാലും ഞാൻ വെറുതെ വിടിയല്ല, നോക്കാം. ആ ഇതുണ്ടോ അമ്മേ?
ഉണ്ടോ? ആ ആ ഓ മതി മതി.
ഉണ്ട്. ഓ ഇതില് ഉണ്ടമ്മേ.
ആ ചേമ്പിൻ
തടേന്ന് വേറെ തടയും കൂടി പോയിട്ട്
ആ ചേമ്പിന്റെ ഇല പെറുക്കി കിട്ടോ.
അമ്മേ,
ആ
അമ്മേനെ ഞാൻ കാണിച്ചു തരാം. നിക്കവിടെ, അമ്മയ്ക്ക് ഏതായാലും ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
എന്റെ ഷീനെ പണ്ട് ഈ ചേമ്പുണ്ടാകുന്ന എങ്ങനെയാണെന്നറിയാവോ?
ആ
ഭയങ്കര വണ്ണത്തിലും നീളത്തിലുമായിരുന്നു.
പണ്ട് എന്നാ ഇന്നും ഉപയോഗിക്കേ.
ആ ഭയങ്കര ചേമ്പുണ്ടാകുമായിരുന്നു. ആ ഇതൊക്കെ ചെറുത് തന്നെ, ഇതൊന്നും അല്ല, ഭയങ്കര.
പിന്നെ മണ്ണിടാതെ വെറുതെ തെങ്ങിൻ ചോട്ട് ഇത് ഇത്രയും കിട്ടുന്ന പോരാ.
ഇത് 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 ഭയങ്കര ഷീന ഇത് കിട്ടിയത് ശരിയാ, ഇത് ഇത്രയും കിട്ടിയല്ലോ. അതെ നടാ നട്ടാ പന്നി തിന്നുമല്ലോ.
ആ അന്ന് നമ്മള് പണ്ട് മണ്ണി നട്ടാ കിട്ടും, പന്നി കൊണ്ടുപോവുകയല്ല. ഇത് പന്നീനെ പേടിച്ച് നടാതിരുന്നിട്ട് ഇത്രയും കിട്ടിയ ഭയങ്കരമല്ലേ.
ഉം.
ഓ ഇത്
ആ അത് മതി. ഉം. ഓ മതി മതി, ഇതന്നെ മതി.
അമ്മയുടെ ആഗ്രഹം സാധിച്ചു.
അതെ മാറ്റാം, ഞാൻ എടുത്താ മാറ്റാം.
അതെന്നാന്നോമേ, അടുത്ത മത്തം കയറി കിടക്കുവാണേ.
ആ മത്തനെ ആ ഹാ മത്തനെ മാറ്റാം,
ഓല മാറ്റുമ്പോ എനിക്ക് പേടി മത്തം പോയേ. ഇങ്ങനെ കിടന്നാലേ ഇതൊക്കെ പിടിക്കുള്ളൂ. നമ്മൾ ഭയങ്കര അങ്ങ് സൂക്ഷിച്ചൊന്നും പിടിക്കുകയില്ല.
പിടിക്കുകയില്ല.
ആ അന്നേരം പിന്നെ ഞാൻ ഓല പൊക്കാഞ്ഞ അതുകൊണ്ടാ.
അതെ
അവിടെ ഉണ്ടോ അമ്മേ? അമ്മ വീഴല്ലേ.
ഇനി അങ്ങനെ ഇട്ട് കൊടുത്തേക്ക്, അതിലെ കയറി പോട്ടെ മത്തൻ.
അപ്പൊ ഇതും കൂടി അങ്ങ് പറിച്ചേക്കാം അല്ലേ.
അതെ.
മോനെ തൂമ്പ കാലേ കൊള്ളരുത് കൊച്ചേ. ആ ഇതിലുണ്ടോന്ന് എന്റെ അമ്മേ.
അയ്യോ ഷീന നടുവിളകുവേ, തുമ്പ എടുക്കാം.
വേരാ, തെങ്ങിന്റെ വേരായിരിക്കും.
തെങ്ങിന്റെ വേര് മാത്രമല്ല, പൊട്ടിയിട്ടുണ്ട് പൊട്ടിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
തേങ്ങയൊക്കെ ഉണ്ട് ഇവിടെ കിടപ്പ് നോക്കി.
ഉണ്ടല്ലേ?
ഉണ്ട്, ഇതിലും ഉണ്ട്. പക്ഷേ ഇത് തൂമ്പാൻ വേണ്ടി വരും കൊച്ചേ അമ്മയ്ക്ക്. മാമേ തൂമ്പ ഇങ്ങനെ വന്നാ മോനെ, മറ്റേ പോലെ അത്ര ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നില്ല.
ആ തൂമ്പ കൊണ്ടുവാ മോളെ.
ആ ഉണ്ട്,
അയ്യോ മെല്ലെ
ഇത് കണ്ടോ?
പോരാ.
അങ്ങനെ പറയില്ല, കാണും. പ്രതീക്ഷ കൈവിടണ്ട. വലിയ അടി നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നോക്കാം ഞാൻ. എൻ്റെ ദൈവമേ, പണ്ട് കാടിവെള്ളം കളഞ്ഞപ്പോഴെങ്ങാണ്ട് പോയതാന്ന് തോന്നുന്നു സ്പൂണ്.
ആയിരിക്കും. ഇനിയുണ്ടോ?
ആ പോട്ടിനി ഇത്ര നാൾ തെങ്ങുമൂട്ടി കിടന്ന സ്പൂണല്ലേ.
ആ അത് ശരിയാ.
അപ്പോഴേ അമ്മയുടെ ആഗ്രഹം പോലെ ആദ്യം പറിച്ച ചെയ്യുമ്പോൾ നമ്മളെ നിരാശപ്പെടുത്തിയെങ്കിലും ഇതാ ഇതാണ്ടോ ഇത്രയും കിട്ടി.
ആ ഇത്രയുണ്ടല്ലേ?
ഇതൊരു 2-3 കിലോ ഇല്ലേമേ?
ഉണ്ടുണ്ടുണ്ട്. ഇത് മുഴുവനും വേണ്ട നമുക്ക്.
പക്ഷെ നല്ല നല്ല രുചി ഉണ്ടാവും.
നല്ല രുചി ഇങ്ങനത്തെ ചേമ്പ് തിന്നാന്.
എല്ലാം മുഴുങ്ങണ്ട, നമുക്ക് കുറച്ച് പുഴുങ്ങിയിട്ട് ബാക്കി സാമ്പാറിലൊക്കെ ഇടുക അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇല്ല. അതെ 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 അതെ
അപ്പൊ അവിടെ ഉള്ളതും കൂടി എടുത്തിട്ട് പോവാം. ഇച്ചിരി കാന്താരിയും പറിച്ചു തരാം. ആ ഇത് ഞാൻ എടുക്കാം, ഇത് അമ്മയ്ക്ക് ഇതും കൂടി ആകുമ്പോൾ പറ്റിയല്ല.
അതെ.
അപ്പൊ ഇത്രയും ചേമ്പ് ഞാൻ പറിച്ചു തന്നു, അമ്മയുടെ ആഗ്രഹം പോലെ സാധിച്ചു തന്നു. ഇനി ഞാൻ ഷീറ്റ് അടിച്ചിട്ട് വരുമ്പോഴത്തേനും ചേമ്പ് കൂടി കാന്താരിയും കൂടി പറിച്ചു തന്നേക്കാം കേട്ടോ.
പുഴുങ്ങി വെക്കും, കാന്താരി അരച്ച് വെക്കും എന്നാല്.
ഏതായാലും കാന്താരി പറിച്ചു കൊടുക്കാൻ അമ്മയോട് വാക്ക് പറഞ്ഞാലേ.
അതെ. എന്നാ ഞാൻ ഇനി പറിക്കുന്നില്ല, ചീന പറിക്ക്.
ആ എന്നാ അമ്പ പറിച്ചോ.
ചീന പറിച്ചോ? ഇത് കണ്ടതേ വെറുന്ന് എന്റെ ആ അതിൻ്റെ കൂടെ എങ്ങനെയോ വന്നതാ അത്.
ഇത് പച്ച ഇതിൻ്റെ കൂടി അല്ലേ? കുറേ വേണോ അമ്മേ?
കുറച്ച് മതി.
കുറച്ച് മതിയോ?
പിന്നെ ആ കുറച്ച് ഇരിക്കട്ടെ.
എല്ലാം അടുക്കള മുറ്റത്ത് കൂടി നിൽക്കുന്നതുകൊണ്ട് സൗകര്യം, ആവശ്യത്തിന് വരിക പറിക്കുക. ഞാൻ പച്ചമുളക് കാണിച്ചു തരാം ഇവിടെ നിൽക്കുന്നത്.
അതെ അത് ഞാൻ ഇന്ന് ഞാൻ രാവിലെ സാമ്പാർ വെക്കാൻ നേരത്തെ ഇതേ വന്ന് രണ്ട് വെണ്ടയ്ക്ക മുറിച്ചുകൊണ്ട് പോയി.
ആവശ്യത്തിന് പറിക്കുക.
ഇതേ എവിടെ ഇതേ അവിടെ എവിടെയുണ്ട്, കുറേ ഉണ്ട്.
വെണ്ടയ്ക്ക അല്ലേ, നമ്മുടെ ആനക്കൊമ്പനും എല്ലാവരും ഉണ്ട്.
ആനക്കൊമ്പന് എല്ലാവരും ഉണ്ട് കൂടുതൽ.
എല്ലാം നമുക്ക് അന്നേരം അന്നേരം ഫ്രഷ് കുറച്ച് കുറച്ച് അത്യാവശ്യമുള്ളതൊക്കെ പറിക്കാം.
ആ അതെ അതെ, അതാ നല്ലത്.
മതിയോ?
മതി മതി.
ഇത് വെള്ള, ഇതിനെന്നാന്ന് വെച്ചാൽ ഭയങ്കര എരിവുണ്ടാകുകയില്ല.
ആ അതെ
പച്ചയ്ക്ക് ഭയങ്കര എരിവല്ലേ?
അതെ
ഉണ്ടോ? മതിയോ? എനിക്ക് കാന്താരിയാണ് ഇഷ്ടം.
മതി.
ഞാൻ ഏറ്റവും കൂടുതൽ കാന്താരി ഇവിടെ പിടിപ്പിക്കുന്നു. ഇത് കണ്ടോ കൊമ്പമുളക്.
ആ
അമ്മ രാവിലെയൊക്കെ ഇങ്ങനെ ഇത് വരും, ആവശ്യത്തിനെടുക്കും, പറിക്കും, പോവും.
അതൊരു അതെ പോകും
ഇങ്ങനെ ഇങ്ങനെ ഗ്രോ ബാഗിൽ കൂടിയൊക്കെ കുറെ നമ്മൾ ആദ്യം വെക്കുന്നതൊക്കെ കുറച്ചൊക്കെ പോകും. ഇത് കണ്ടോ, ഇതൊക്കെ ഓ നമ്മുടെ ആവശ്യത്തിന് അധികം.
പോകും. എന്നാലും നമ്മുടെ ആവശ്യത്തിന് കിട്ടുമല്ലോ.
ഇതുണ്ട് പഴുത്ത് നിൽക്കുക.
അതെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനുണ്ട്.
ഈ പച്ചമുളക് കുറെ തിന്നിയല്ലോ, എല്ലാത്തിലും ഉണ്ട് കണ്ടോ.
ഇല്ല, എല്ലാത്തേലും ഉണ്ട്. അതെ ഇത് കണ്ടോ, എല്ലാം നമ്മുടെ ആവശ്യത്തിനുള്ളതുണ്ട്.
പിന്നെ അതേപോലെ അമ്മയുടെ വെണ്ട, പയറ്.
വേണ്ട. ഉണ്ട്.